ബദിയടുക്ക സബ് രജിസ്ട്രാർ ഓഫീസിൽ വൈദ്യുതി മുടക്കമായാൽ ബദൽ സംവിധാനമില്ല. വ്യാഴാഴ്ച പകൽ ഇന്റർനെറ്റും പണിമുടക്കിയതോടെ ആധാരം രജിസ്ട്രേഷനായി കാത്തുനിന്നവർ ഉദ്യോഗസ്ഥർക്ക് നേരെ തിരിഞ്ഞു. ബദിയടുക്ക സബ് രജിസ്ട്രാർ ഓഫീസിൽ വൈദ്യുതി മുടക്കമായാൽ ബദൽ സംവിധാനമില്ലാത്തത് ഓഫീസ് പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുകയാണ്. വ്യാഴാഴ്ച പകൽ മുടങ്ങിയ വൈദ്യുതി രാവിലെ പതിനൊന്ന് മണിയോടെ വെളിച്ചം വീശിയെങ്കിലും ഇന്റർനെറ്റ് പണിമുടക്കുകയായിരുന്നു. ഇതാണ് വാക്കേറ്റത്തിനും പരാതികൾക്കും ഇടയാക്കിയത്. ആധാരം രജിസ്ട്രേഷൻ നിലവിൽ ദിവസത്തിൽ ഇരുപത് പേർക്ക് മാത്രമാണ് ടോക്കൺ നൽകുന്നത്. ഇതിൽ കുടുംബ ഓഹരിയുമുണ്ടാകുമ്പോൾ കൂടുതൽ പേരെ ഒപ്പ് ശേഖരണവും അധിക സമയവും വേണ്ടിവരുന്നതായി അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. ഓഫീസ് തുറക്കുന്നതിന് മുമ്പ് തന്നെ ആധാരം രജിസ്ട്രേഷനായി എത്തിയവർ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കും പകുതി ടോക്കണ് പോലും ആകാത്തതാണ് കൂടുതൽ പ്രകോപിതരാക്കിയത്. ഓഫീസറുടെ മേശപ്പുറത്ത് ഇന്റർനെറ്റ് ലഭ്യമല്ലെന്ന ബോർഡും കണ്ടതോടെ വാക്കേറ്റം ശക്തമാക്കി. ഇരുപത്തിനാല് വില്ലേജുകളിൽ നിന്ന് ഈ ഓഫീസിനെ മറ്റു ആവശ്യങ്ങൾക്ക് ആശ്രയിക്കുന്നു. വൈദ്യുതി താറുമാറായാൽ മറ്റൊരു സംവിധാനമില്ലാത്തത് ഓഫീസിനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ഈ സംഭവം കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി എല്ലാ വർഷവും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പിന് കത്തെഴുതുന്നതായി അധികൃതർ ചൂണ്ടിക്കാട്ടി. ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കട്ടെ. News net reporter, Badiyadka, Kasaragod.